അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആദരണീയരായ ശ്രോതാക്കളെ, നാം ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ഒരു പ്രത്യേക വിഷയമാണ്. കൂടുതലായി ചർച്ച ചെയ്യാത്ത ഒരു വിഷയമാണത്. അതായത് നടത്തത്തെപ്പറ്റി എല്ലാവർക്കും അറിയാം. ദൈനംദിനം ഒരു അരമണിക്കൂർ എന്നോണം നടക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അത് പല രോഗങ്ങളെയും തടയുന്നും ഉണ്ട്. ഇക്കാര്യം എല്ലാവർക്കും അറിയാം. ഒരു ചെറിയ സ്പീഡിൽ ബ്രിസ്ക് വാക്കിംഗ് എന്ന് പറയുന്ന ഈ നടത്തം ചെറിയവർക്കും വലിയവർക്കും സ്ത്രീ പുരുഷന്മാർക്കെല്ലാവർക്കും വളരെ നല്ലതാണ്. അതിൽ ഒരു പത്തോ ഇരുപതോ മിനിറ്റ് ചെരുപ്പില്ലാതെ നഗ്ന പാദത്തിലായി നടക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഒരു സഹാബി പറയുന്നു, ഒരു നീണ്ട ഹദീസാണ്, അതിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് ഞാൻ വായിക്കുന്നത്. സഹാബി പറയുന്നു, കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യഅ്മുറുനാ അൻ നഹ്തഫിയ അഹ്യാന. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമ്മോട് കൽപ്പിക്കുമായിരുന്നു, ചിലപ്പോഴൊക്കെ നിങ്ങൾ ചെരുപ്പില്ലാതെ നടക്കണം എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൽ നമുക്കൊരുപാട് ബെനിഫിറ്റ്സുകൾ ഇവിടെ ഉണ്ട്, കൂടാതെ പാരത്രിക ലോകത്തിലും ഒരുപാട് പ്രതിഫലം നമുക്ക് ലഭിക്കാനുണ്ട് എന്നാണ്. ഇത് എല്ലാവർക്കും അറിയാം. ഈ ചെരുപ്പില്ലാതെ ഷൂ ഇല്ലാതെ നഗ്നപാദത്തിലായി നടക്കുന്നതിനെപ്പറ്റി ഒരുപാട് റീസർച്ചുകൾ നടന്നിട്ടുണ്ട്, പല പഠനങ്ങളും നടന്നിട്ടുണ്ട്. മണ്ണും മനുഷ്യനുമായി മണ്ണും മനുഷ്യനുമായി വലിയ ബന്ധമുണ്ട്. കാരണം അള്ളാഹു തആല സൂറത്തുൽ മുഅ്മിനൂനിൽ പന്ത്രണ്ടാമത്തെ ആയത്തിൽ പറഞ്ഞു, വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ.
മനുഷ്യവർഗത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് മണ്ണിൻ്റെ സത്തയിൽ നിന്നാണ് എന്ന് അള്ളാഹു പറഞ്ഞു. അപ്പോൾ ഈ മണ്ണിൽ എന്തൊക്കെ ഘടകങ്ങൾ ഉണ്ടോ ആ ഘടകങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലും അടങ്ങിയിട്ടുണ്ട്. മണ്ണുമായി മനുഷ്യന് വലിയ ബന്ധം ഉണ്ട്. ഈ ഹദീസ് സൂചിപ്പിക്കുന്നത് പലപ്പോഴൊക്കെ ആയിട്ട് നാം ബെയർ ഫൂട്ടായിട്ട്, അത് ചെരുപ്പില്ലാതെയോ ഷൂ ഇല്ലാതെയോ നഗ്ന പാദത്തിലൂടെ നടക്കണം എന്നാണ്. ഒരു വലിയ ഗവേഷകൻ ഡോക്ടർ മെർക്കോല അദ്ദേഹത്തിൻ്റെ പഠനത്തിൻ്റെ റീസർച്ചിൽ അദ്ദേഹം പറയുന്നത്, നമ്മുടെ ഈ പാദം മണ്ണിനെ സ്പർശിക്കുമ്പോൾ മണ്ണിലുള്ള നെഗറ്റീവ് ഇലക്ട്രോണിനെ അത് നമ്മുടെ ശരീരം വലിച്ചെടുക്കുന്നു. അങ്ങനെ വലിച്ചെടുത്താൽ നമ്മുടെ കോർട്ടിസോൾ എന്ന് പറയുന്ന ഈ വ്യസനത്തിൻ്റെ ബേജാറിൻ്റെ ഈ ഹോർമോൺ അത് ഒരു നിലക്ക് നിൽക്കും എന്ന് പറഞ്ഞാൽ അത് കൂടുകയില്ല, അത് പരിധിയിൽ ഒരിക്കലും കൂടാൻ പാടില്ല എന്ന് മാത്രമല്ല അദ്ദേഹം പറഞ്ഞു, അത് മുഖേന നമുക്ക് ഒരുപാട് ഔഷധ ഫലങ്ങളും ഉണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നാം ഒരു പത്തോ ഇരുപതോ മിനിറ്റ് നടക്കുമ്പോൾ നമുക്ക് അനവധി ഔഷധ ഗുണങ്ങൾ കിട്ടുന്നു എന്ന് മറ്റുള്ള ശാസ്ത്രജ്ഞന്മാരും പറഞ്ഞിട്ടുണ്ട്. ഇത് എല്ലാവർക്കും പറ്റിക്കൊള്ളണം എന്നില്ല. കാരണം ചെരുപ്പില്ലാതെ നടക്ക എന്നുള്ളത് പലർക്കും പറ്റിക്കൊള്ളണം എന്നില്ല. കാരണം അത് പതിവാക്കാത്തത് കൊണ്ടാണ്. പതിവാക്കിയാൽ അത് എളുപ്പമാണ്. ഇങ്ങനെ നടക്കുന്നത് കൊണ്ട്, ചെരുപ്പില്ലാതെ ഷൂ ഇല്ലാതെ നഗ്നപാദത്തിലൂടെ നടക്കുന്നത് കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന വേദനകളെ, അതുപോലെ തന്നെ അകത്തുള്ള വീക്കങ്ങളെ, ഇൻഫ്ലമേഷനുകളെ അത് തടയും. എല്ലാ തരത്തിലുള്ള പിരിമുറുക്കങ്ങളെയും അത് ഇല്ലാണ്ടാക്കും.
രാത്രി ഉറങ്ങുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രോബ്ലംസുകളെ, നേരെ ഉറക്കം വരുന്നില്ല, ഇങ്ങനെയുള്ള പല പ്രോബ്ലംസുകൾ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ അത് ഇല്ലാണ്ടാക്കും ഇങ്ങ ഇങ്ങനെ ചെരുപ്പില്ലാതെ നടക്കുന്നത് കൊണ്ട്. എന്ന് മാത്രമല്ല, നമുക്ക് നല്ല ഉറക്കം ലഭിക്കുകയും ചെയ്യും. നമ്മുടെ ഉറക്കം നല്ല നല്ല സുഖകരമായിരിക്കും എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിരിക്കുന്നത്. ലോകത്തിലെ വളരെ പ്രസിദ്ധമായ ഈ ഹെൽത്ത് അവയർനെസ് ചെയ്യുന്ന, ആരോഗ്യ ബോധവൽക്കരണം ചെയ്യുന്ന കമ്പനിയായ പബ്മെഡ് അവർ പറയുന്നത്, ഈ ഇങ്ങനെയുള്ള നടത്തം അത് നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങളെ അത് സ്വാധീനിക്കുകയും നമ്മുടെ ശരീരത്തിന് വലിയ ആശ്വാസം നൽകുകയും ചെയ്യുന്നു എന്നാണ്. അതേപോലെ തന്നെ Journal of Alternative and Complementary Medicine അവരും പറഞ്ഞിരിക്കുന്നത്, അതായത് ഈ ഹോമിയോ യുനാനിക്ക് പോലെയുള്ള മെഡിസിൻ്റെ ഗവേഷകർ പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെ ചെരുപ്പില്ലാതെ ഷൂ ഇല്ലാതെ നടക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല ഉറക്കങ്ങൾ കിട്ടും. ആ ഷൂവോടെ ചെരുപ്പോടെ നടക്കുന്നവരെ അപേക്ഷിച്ച് അതില്ലാതെ നടക്കുന്നവർക്ക് നല്ല ഉറക്കം കിട്ടും എന്നാണ് ഈ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ അള്ളാഹു താല ഘടിപ്പിച്ച ജൈവ ഘടികാരം അത് അതിൻ്റെ മുറയിൽ തന്നെ എന്നെന്നും നടന്നുകൊണ്ടിരിക്കും. അതിന് എന്തെങ്കിലും അധിക കുറവുകൾ ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഔഷധ ഗുണങ്ങളും ലഭിക്കും എന്നാണ് ഈ ശാസ്ത്രജ്ഞർ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ നമ്മുടെ ശരീരത്തിൽ അള്ളാഹു താല ഡിപ്ലോയ് ചെയ്ത ആ ഭടന്മാർ, പലപ്പോഴും ഞാൻ അവരെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ഇമ്മ്യൂൺ സിസ്റ്റം, രോഗപ്രതിരോധ ശക്തി എന്ന് പറയുന്ന ഒരു ട്രില്യൺ ഭടന്മാർ അള്ളാഹു താല നമ്മുടെ ശരീരത്തിൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്, നിർത്തിയിട്ടുണ്ട്. അവരുടെ കയ്യിൽ പത്ത് കോടി ട്രില്യൺ ആയുധങ്ങളും അള്ളാഹു നൽകിയിട്ടുണ്ട്.
ആ രോഗപ്രതിരോധ ശക്തി എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ഈ ശക്തി, അത് ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് അത് ശക്തി ആർജിക്കും, ഈ സിസ്റ്റം ശക്തി ആർജിക്കും. അതിനെപ്പറ്റി പലരും പല ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്നാൻ വക്താർ എന്ന് പറയുന്ന ഒരു വലിയ ഗവേഷകൻ, അദ്ദേഹം ഇംഗ്ലീഷിൽ ഇരുന്നൂറ്റി എൺപതോളം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അനേകം ഗ്രന്ഥങ്ങൾ അതിൽ ഖുർആൻ ആൻഡ് മോഡേൺ സയൻസിനെ പറ്റി എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്, Miracle of the Immune System. അതായത് നമ്മുടെ നമ്മുടെ രോഗപ്രതിരോധ ശക്തിയുടെ അമാനുഷികത എന്ന് പറഞ്ഞിട്ട് അതിൽ വിശദമായി ഈ രോഗപ്രതിരോധ ശക്തിയെപ്പറ്റി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു Journal of Environment and Public Health അവർ പ്രസിദ്ധീകരിച്ച, പബ്ലിഷ് ചെയ്ത ഒരു സമഗ്രമായ പഠനത്തിൽ അതിൻ്റെ റിപ്പോർട്ടിൽ അവർ കണ്ടെത്തിയ കാര്യങ്ങൾ അവർ പറയുന്നു. ഇങ്ങനെ നഗ്നപാദം കൊണ്ട് നടക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിൽ W B C, white blood cells, അത് അധികം ഉണ്ടെങ്കിൽ അത് കുറക്കും, അതിനൊരു പരിധിയുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യമായ R B C, red blood cells, രക്തത്തിൻ്റെ ചുവന്ന കണങ്ങൾ, അത് കുറവുണ്ടെങ്കിൽ അത് അധികരിക്കും, മറ്റത് അധികം ഉണ്ടെങ്കിൽ അത് കുറയുന്ന പറഞ്ഞു. അതുപോലെ തന്നെ അവരും പറയുന്നത് നിങ്ങളുടെ രോഗപ്രതിരോധ ശക്തിയെ അത് കൂട്ടും എന്നാണ്. ഇങ്ങനെ അനവധി പഠനങ്ങൾ ഇതിനെപ്പറ്റി നടന്നിട്ടുണ്ട്. പക്ഷേ നടക്കുമ്പോഴേ നടക്കുമ്പോൾ മണ്ണിനെപ്പറ്റി ശ്രദ്ധിക്കണം. വളരെ മോശമായ മണ്ണ്, കൂടുതലായി ഇൻഫെക്ഷനുകൾ നമ്മുടെ കാലിനെ ബാധിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞു, അതിൽ നമുക്ക് വലിയ പാഠമുണ്ട്. നമുക്ക് ഒരുപാട് അനവധി അനവധി ഗുണങ്ങൾ അത് മുഖേന നമുക്കുണ്ട്. ഇതൊക്കെ നാം പഠിക്കണം, അതുപോലെ പ്രവർത്തിക്കണം. പഠിച്ച് പ്രത്യേകമായി ഓർമ്മ വെച്ചു അതുപോലെ പ്രവർത്തിക്കണം. അള്ളാഹു നമുക്ക് നല്ലത് ചെയ്യുവാൻ തൗഫീക്ക് നൽകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.